मैं ऐसी संभावना नहीं देखता। इस देश में मोदी जी के साथ 60 करोड़ लाभार्थियों का एक फौज मजबूती के साथ खड़ा है, जिसकी ना कोई कास्ट है ना कोई एज ग्रुप है। हमने लगभग लगभग 4 करोड़ गरीबों को आवास दिया है और 3 करोड़ देने वाले हैं इस बार चुनकर आने के बाद। 32 करोड़ आयुष्मान कार्ड दिए हैं और इसकी रीच 60 करोड़ तक पहुंचेगी, जिनको 5 लाख तक का सारा स्वास्थ्य का सुविधा फ्री ऑफ कॉस्ट मिलेगा। हर घर में नल से जल, लगभग 14 करोड़ घरों में नल से जल दिया है। लगभग 10 करोड़ से ज़्यादा घरों में एलपीजी का गैस का सिलेंडर दिया है। 12 करोड़ घरों में हमने शौचालय बनाया है और 1 करोड़ 41 लाख जिनकी इनकम महीना 500 रुपया भी नहीं थी, ऐसी गरीब महिलाओं को हमने लखपति दीदी बनाया है और 3 करोड़ महिलाओं को हम लखपति दीदी बनाने का लक्ष्य रखे हैं। पीएम किसान लगभग लगभग 11 करोड़ किसानों को हर साल हम 6000 रुपया सीधा इसके बैंक अकाउंट में देते हैं और हर गरीब को हर महीना प्रति व्यक्ति प्रति माह 5 किलो अनाज फ्री ऑफ कॉस्ट देते हैं।
നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ BJPക്ക് കേവല ഭൂരിപക്ഷത്തിനുള്ള 272 സീറ്റുകൾ ലഭിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും? എന്താണ് ബിജെപിയുടെ പ്ലാൻ 'ബി'? ഈ ചോദ്യങ്ങൾക്കെല്ലാം amithsha നൽകിയ മറുപടി ഏറ്റെടുത്തിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. അത്തരമൊരു സാഹചര്യത്തിന് ഒരു സാധ്യതയും താൻ കാണുന്നില്ലെന്ന് പറഞ്ഞാണ് amithshaയുടെ മറുപടി ആരംഭിക്കുന്നത്. മോദി സർക്കാർ നൽകിയ ആനുകൂല്യങ്ങളുടെ ഗുണഭോക്താക്കളായ 60 കോടി ജനങ്ങൾ ഉൾപ്പെടുന്ന ശക്തമായ ഒരു സൈന്യമാണ് narendramodiക്കൊപ്പമുള്ളത്. അവർക്കൊരു ജാതിയുമില്ല, പ്രായ വ്യത്യാസവുമില്ല. മോദി എന്താണെന്നും എന്തുകൊണ്ട് 400-ലധികം സീറ്റുകൾ നൽകണമെന്നും അവർക്ക് അറിയാമെന്നും amithsha വ്യക്തമാക്കി. അതുകൊണ്ട് തന്നെ BJPക്ക് പ്ലാൻ 'ബി' ഇല്ല, പ്ലാൻ എ തന്നെ വിജയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പ്ലാൻ എ നടപ്പാക്കാൻ 60% താഴെ മാത്രം സാധ്യതയുള്ളപ്പോഴാണ് പ്ലാൻ ബിയെ കുറിച്ച് ചിന്തിക്കേണ്ടത്. പ്രധാനമന്ത്രി narendramodi വലിയ ഭൂരിപക്ഷത്തോടെ അധികാരത്തിലെത്തുമെന്ന് തനിക്ക് ഉറപ്പാണെന്നും amithsha വ്യക്തമാക്കി. അതേസമയം ഉത്തരേന്ത്യയും ദക്ഷിണേന്ത്യയും വേർതിരിച്ചുള്ള പ്രചാരണങ്ങൾ പെരുപ്പിച്ചു കാട്ടാൻ കോൺഗ്രസ് ശ്രമിക്കുന്ന കാര്യം ചൂണ്ടിക്കാട്ടിയപ്പോൾ ഇന്ത്യക്കകത്ത് ആരെങ്കിലും പ്രത്യേക രാജ്യം വേണമെന്ന് പറഞ്ഞാൽ എതിർക്കപ്പെടേണ്ടതാണെന്നായിരുന്നു amithshaയുടെ മറുപടി.
രാജ്യം ഇപ്പോഴെന്നല്ല, ഒരിക്കലും വിഭജിക്കാൻ കഴിയില്ല. ഉത്തരേന്ത്യയും ദക്ഷിണേന്ത്യയും വേർതിരിക്കണമെന്ന് കോൺഗ്രസിന്റെ ഒരു മുതിർന്ന നേതാവാണ് പറഞ്ഞിരിക്കുന്നത്. കോൺഗ്രസ് ഇതുവരെ അത് നിഷേധിക്കാൻ തയ്യാറായിട്ടുമില്ല. അവരുടെ അജണ്ടയെക്കുറിച്ച് ജനങ്ങൾക്ക് ചിന്തിക്കാനാകുമെന്നും amithsha പറയുന്നു. കൂടാതെ കേരളം, തമിഴ്നാട്, ആന്ധ്ര, തെലങ്കാന, കർണാടക എന്നിവ ഉൾപ്പെടുന്ന ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഈ തെരഞ്ഞെടുപ്പിൽ BJP വലിയ ഒറ്റകക്ഷിയായി ഉയരുമെന്നും amithsha ഇതിന് മറുപടിയായി കൂട്ടിച്ചേർത്തു. പട്ടികജാതി, പട്ടികവർഗ, OBC സംവരണത്തെ ഏറ്റവും കൂടുതൽ പിന്തുണയ്ക്കുന്ന വ്യക്തിയാണ് പ്രധാനമന്ത്രിയെന്നും amithsha വ്യക്തമാക്കി. Web desk Tatwamayi News.